കൊല്ലം തച്ചാണ് ഡ്രമ്മിന്റെ ഉള്ളിലൊക്കെ ചാണ്ട് കണ്ടുക്കണ. ആ, അതൊക്കെ ഒറിജിനലാണ്, അല്ലാതെ ഡൂപ്പല്ല, ക്യാമറ ട്രിക്കൊന്നുമല്ല. ഇതിനെ ഡ്രമ്മിന്റെ ഉള്ളിൽ കറക്റ്റ് ആയിട്ടുള്ള ഉൾക്കൊണ്ട് കൊണ്ടതാണ്. കുറച്ച് ബൈക്കൊക്കെ പറ്റി.
അല്ല, ഇവരെങ്ങനെ വിചാരിച്ചു എത്തിനാണ് ഇപ്പൊ അതിന്റെ ഒക്കെ ഒരു ആവശ്യം?
അത് പല സാധനമുണ്ട്.
വേറെ ഒന്നുമല്ല, ഞങ്ങളെ ഈ ചിരി കാണാൻ വേണ്ടിട്ട് മാത്രം. ഒരാളെ ചിരിപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് അത്ര ഇഷ്ടമാണ്, ശരിയല്ലേ?
അതിന് എന്ത് റിസ്ക്കും ഞങ്ങൾ എടുക്കും. ഒരുപാട് മുറിയായിട്ടുണ്ട്, ഒരുപാട് പരിക്ക് പറ്റിയിട്ടുണ്ട്. കുറെ സ്ഥലത്തുനിന്ന് ചില ദിവസമൊക്കെ പരിക്ക് പറ്റിയിട്ട് 2-3 ദിവസമൊക്കെ ലീവ് എടുത്തിട്ടുണ്ട്.
അത് നോക്കിയിട്ട് കാര്യമില്ല.
അതെ, അപ്പോ നിങ്ങൾ ചിരിക്കും, അങ്ങനെ ചിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചിരിച്ചത്. അല്ലെങ്കിൽ ഏതേലും മക്കളെ ഇങ്ങനെ തല്ലണ തന്താരുണ്ടാവോ? ഉണ്ടാവോ? ആ, തല്ല് നിങ്ങൾക്ക് ഇഷ്ടല്ലേ? ആ, അത് കൊള്ളണ ഓനും ഇഷ്ടമാണ് അല്ലേ? ഓന് ഇഷ്ടല്ലേ? ഒണ്ണു തല്ല് ഒന്നും കൊടുത്താലോ? വേണ്ട.
ഇന്ന് ഒന്നാം തീയതിയാണ്.
ആ, ഒന്നാം തീയതി ആയതുകൊണ്ട് വേണ്ട, ആയിക്കോട്ടെ. ഏനെ
മറ്റേ ഈ വർഷം മൊത്തം തേക്കാരേ, ശരിയല്ലേ? അപ്പൊ വേണ്ടല്ലോ. അൽഹംദുലില്ലാ, ഇവരൊക്കെ എല്ലാവരും ഇഷ്ടായി. മാണെന്ന് പറഞ്ഞവർക്കൊക്കെ ഇപ്പൊ അവനവന്റെ ഉപ്പ ഞങ്ങളടുത്തുനിന്ന് വാങ്ങാം.
വാണെന്നല്ല, മാണെന്ന് വാണ പൊണ്ണാന്ന്. അത് ഇന്നലെയൊക്കെ വിട്ടിട്ടുണ്ടാവും രാത്രി, ന്യൂ ഇയർ ആയതുകൊണ്ട്. ഹലോ, അപ്പൊ എന്തായാലും എന്താ എനിക്ക് വേണ്ടേ? സൈനനെ ആരാ അപ്പൊ അതിന്റെ അടിയിൽ അത് ചോദിച്ചേ? അതിനെ കൊടുത്തിട്ടില്ല കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ പറയും. എന്താ കൊണ്ടുവരാഞ്ഞോ?
അപ്പൊ എന്നാ പാട്ട് പാടിയാലോ? അതിനല്ലേ നിങ്ങൾ കാത്തിക്കണേ? വർത്താനൊന്നല്ലല്ലോ. ആ അമ്മമ്മ കല്യാറിന്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം തന്നെ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് നല്ലൊരു ഈശ്വര പ്രാർത്ഥന ആയാലോ? തുടക്കല്ലേ? പാട്.